അവൻ ഉറക്കത്തിൽ ഈത്താൻ പറ്റുന്ന സ്വഭാവം ഉണ്ട് ഈ പിള്ളേര് പുഷ്പാങ്കന്റെ വാറ്റുണ്ടെന്ന് പറഞ്ഞ് കളിയാക്കുന്നത് ഇപ്പം പറഞ്ഞിട്ടോ ഞാനല്ല സാറേ എക്സൈസ് ഓഫീസറിനെ കാണാൻ എങ്ങനെ ഇരിക്കും വേണ്ടി ഇവള് പറഞ്ഞിട്ടാ ഇപ്പൊ എങ്ങനെ ശല്യക്കാരനാണോ സാറേ കഴിയുമ്പോ ഇങ്ങോട്ടൊക്കെ എന്തൊരു വീട്ടിലാണെന്ന് പറയുമോ ലഭിക്കത്തില്ല നിങ്ങളെന്ത് മനുഷ്യരാണ് ആറു മാസം പ്രായമുള്ള കൊച്ചിന് പുഷ്പാങ്കനൊക്കെ ഞങ്ങക്ക് കുടുംബപരമായ ട്രഡീഷണൽ പേരുകളോടാണ് സാറേ താല്പര്യം പുഷ്പാങ്കന്റെ മൂത്തത് ചെല്ലപ്പം പിള്ള ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു ഇത് ഇത് ബെസ്റ്റ് സാറിന്റെ പേരെന്താ സാറിന് സാറേ സാറേ എന്ന് വിളിച്ചാൽ മതി എന്നാൽ വന്നല്ലേ പേര് അത് പിന്നെ ും കോമഡി നിന്നതും കോമഡി ഡാഡിറുന്ന് എന്റെ അമ്മിക്കാരനെ എനിക്ക് എന്റെ മാമീൻ്റെ ഓർമ്മിക്സൈസ് ഓഫീസറാമിയുടെ കളിച്ചു നീക്ക വീട്ടിൽ കയറി കളിച്ചുടങ്ങിയല്ലേ അയ്യോ കരുണാകര ഞങ്ങളത് തമാശക്ക് പുഷ്പാങ്ക അനിയനാ ഓ പുഷ്പ ഞാൻ കരുണ ഞങ്ങൾ രണ്ടല്ല ഒന്നാ ഇനി എൻ്റെ അനിയനെ വെച്ച് കോമഡി ഉണ്ടാക്കിയാ കരുണാകരന്റെ മറ്റൊരു പോകാൻ നിങ്ങൾ കാണും അടിച്ചിട്ടുണ്ടെ മോന്യാൻ പൊളി അയ്യോ കരുണാകര ഇങ്ങനെ കരുണയില്ലാത്ത വർത്താനൊന്നും പറയല്ലേ എന്റെ അച്ഛൻ അദ്വൈതാണേ എന്റെ അപ്പൂപ്പൻ അതിലാണേ സത്യം ചെയ്യൂന്ന് പറഞ്ഞ കരുണാകര ചെയ്തിരിക്കും